കർത്താവിൽ സന്തോഷം അവനെൻ ബലം, പാരീതിൽ പാർക്കും നാളവനെൻ ബലം. അവനെന്റെ സങ്കേതം വിശ്രമം നാൾതോറും അവനെന്റെ സർവവുമേ. അവനെന്റെ സങ്കേതം വിശ്രമം നാൾതോറും അവനെന്റെ സർവവുമേ. പല നാൾ കരുതി ഞാൻ ഏകനെന്ന്, അന്നാളിലവനെന്നോടു ചൊല്ലി, ലോകാന്ത്യത്തോളവും കൂടെയിരിക്കുന്നു, നിന്നോടു കൂടെയുണ്ട്. ലോകാന്ത്യത്തോളവും കൂടെയിരിക്കുന്നു, നിന്നോടു കൂടെയുണ്ട്. കർത്താവിൽ സന്തോഷം അവനെൻ ബലം, പാരീതിൽ പാർക്കും നാളവനെൻ ബലം. അവനെന്റെ സങ്കേതം വിശ്രമം നാൾതോറും അവനെന്റെ സർവവുമേ. അവനെന്റെ സങ്കേതം വിശ്രമം നാൾതോറും അവനെന്റെ സർവവുമേ. ബലഹീനനെന്നു ഞാൻ കരുതിയ നാൾ, അന്നാളിലവനെന്നോടു ചൊല്ലി, ശക്തനാക്കുന്നവൻ ബലം പകരുന്നവൻ നിന്നോടു കൂടെയുണ്ട്. ശക്തനാക്കുന്നവൻ ബലം പകരുന്നവൻ നിന്നോടു കൂടെയുണ്ട്. കർത്താവിൽ സന്തോഷം അവനെൻ ബലം, പാരീതിൽ പാർക്കും നാളവനെൻ ബലം. അവനെന്റെ സങ്കേതം വിശ്രമം നാൾതോറും അവനെന്റെ സർവവുമേ. അവനെന്റെ സങ്കേതം വിശ്രമം നാൾതോറും അവനെന്റെ സർവവുമേ. സ്നേഹിതരില്ലെന്നു കരുതിയ നാൾ, അന്നാളിലവനെന്നോടു ചൊല്ലി, നിത്യമാം സ്നേഹത്താൽ നിന്നെ സ്നേഹിച്ചവൻ നിന്നോടു കൂടെയുണ്ട്. നിത്യമാം സ്നേഹത്താൽ നിന്നെ സ്നേഹിച്ചവൻ നിന്നോടു കൂടെയുണ്ട്. കർത്താവിൽ സന്തോഷം അവനെൻ ബലം, പാരീതിൽ പാർക്കും നാൾ അവനെൻ ബലം. അവനെന്റെ സങ്കേതം വിശ്രമം നാൾതോറും അവനെന്റെ സർവവുമേ.
അവനെന്റെ സങ്കേതം വിശ്രമം നാൾതോറും അവനെന്റെ സർവവുമേ. അസാധ്യമെന്നു ഞാൻ കരുതിയ നാൾ അന്നാളിലവനെന്നോടു ചൊല്ലി, മനുഷ്യരാൽ അസാധ്യം സാധ്യമാക്കുന്നവൻ നിന്നോടു കൂടെയുണ്ട്. മനുഷ്യരാൽ അസാധ്യം സാധ്യമാക്കുന്നവൻ നിന്നോടു കൂടെയുണ്ട്. കർത്താവിൽ സന്തോഷം അവനെൻ ബലം, പാരീതിൽ പാർക്കും നാളവനെൻ ബലം. അവനെന്റെ സങ്കേതം വിശ്രമം നാൾതോറും അവനെന്റെ സർവവുമേ. അവനെന്റെ സങ്കേതം വിശ്രമം നാൾതോറും അവനെന്റെ സർവവുമേ. നിന്ദിതനെന്നു ഞാൻ കരുതിയ നാൾ അന്നാളിലവനെന്നോടു ചൊല്ലി, ക്ഷീണിച്ചു പോകേണ്ട നിന്നെ മാനിക്കുന്നു നിന്നോടു കൂടെയുണ്ട്. ക്ഷീണിച്ചു പോകേണ്ട നിന്നെ മാനിക്കുന്നു നിന്നോടു കൂടെയുണ്ട്. കർത്താവിൽ സന്തോഷം അവനെൻ ബലം, പാരീതിൽ പാർക്കും നാൾ അവനെൻ ബലം. അവനെന്റെ സങ്കേതം വിശ്രമം നാൾതോറും അവനെന്റെ സർവവുമേ. അവനെന്റെ സങ്കേതം വിശ്രമം നാൾതോറും അവനെന്റെ സർവവുമേ.